ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആണ്. നമുക്ക് ഒട്ടുമേ എണ്ണയൊന്നും പിടിക്കാത്ത ഒരു അടിപൊളിയായിട്ടുള്ള ബൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതേപോലെ നമ്മൾ പരത്താതെ എങ്ങനെയാണ് ബൂരി ഉണ്ടാക്കുന്നത് എന്നും നോക്കാം. ഞാനിവിടെ ബൂരി ഉണ്ടാക്കാൻ ഇരുന്നൂറ് ഗ്രാം ഗോതമ്പ് മാവും നൂറ്റൻപത് ഗ്രാം മൈദയും ഒരു നൂറ് ഗ്രാം റവയും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയുമാണ് കൊണ്ടാണ് ഞാൻ ബൂരി ഉണ്ടാക്കുന്നത്. നമുക്കിത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ല കുഴച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നതിൻ്റെ അത്രയും ലൂസായിട്ട് പരത്താൻ പാടില്ല. ഒരു കുറച്ചൊന്ന് തിക്ക് തിക്കായിട്ടിരിക്കണം. ചപ്പാത്തിക്ക് പരത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലൂസായിട്ടാണ് നമ്മൾ ഈ മാവ് പരത്തുന്നത്. പക്ഷേ ഇതിന് അങ്ങനെ പരത്താൻ പാടില്ല. മാവ് നല്ല ഞാൻ സോഫ്റ്റായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ടൈമിൽ നമുക്ക് ഈ ബൂരിക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പം ഞാനിവിടെ പൊട്ടറ്റോയും ക്യാരറ്റും ഒരു സവാളയും പച്ചമുളകും എല്ലാം എടുത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. മപ്പാസല്ല, കുറച്ച് ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂണ് മല്ലിപ്പൊടി, നമ്മൾ മുളക് പൊടി ചേർക്കത്തില്ല. ഇതെല്ലാം കൂടെ നമ്മൾ നല്ല വഴറ്റിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് വേ വേവാൻ വെക്കണം. നമ്മൾ കടുക് വറക്കുന്ന സമയം ചെറിയ ജീരകവും പെരിഞ്ജീരകവും കൂടെ ഇടണം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചിടണം. ഞാനത് പറയാൻ വിട്ടുപോയി. എന്നിട്ട് വേണം നമ്മൾ ഈ പൊട്ടറ്റോ എല്ലാം കൂടെ വഴറ്റാനിടാൻ. പൊട്ടറ്റോ വെന്ത് വന്നപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കറി വേണം, അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കരിയാപ്പലയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കൂടെ ഇടണം. ഈ കുരുമുളകും ഇതെല്ലാം ഇടുമ്പോൾ ഉണ്ടല്ലോ ഈ കറിക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അതേപോലെ ഈ കറി കുറച്ചുകൂടെ കഴിയുമ്പം പറ്റും. നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് പ്രസ് പാനിൽ വെച്ചിട്ടാണ്, പ്രസ്സില്ലേ, ആ പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ബൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്കെന്താന്ന് പറഞ്ഞാൽ എണ്ണയിലാണെന്നുണ്ടെങ്കിൽ ഈ ഗോതമ്പിൻ്റെ ഒന്നും പൊടിയൊന്നും വീഴത്തില്ല, നമ്മൾ പരത്തുന്നതിൻ്റെ പൊടിയൊന്നും വീഴത്തില്ല. നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും, അതിൽ ഒട്ടുമേ എണ്ണയും പിടിക്കത്തില്ല. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഓരോ പൂരിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. അതാ ഈ പൂരിയിൽ ഒരു തുള്ളി എണ്ണ പോലും പിടിച്ചിട്ടില്ല, അത്രയ്ക്ക് നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടേ.
എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.